ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ ഈ ഒരു ഓർഗാൻസ റിബൺ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഇതാ ഇതുപോലെ 21 സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മൾ 3 പീസ് ഈ ഒരു റിബണിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ രണ്ടറ്റവും ഇതാ ഇതുപോലെ ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഓർഗാൻസ റിബൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നൂല് വലിഞ്ഞിട്ട് വൃത്തികേടാവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉരുക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് അതുപോലെ ഒരു സൂചി എടുത്തിട്ടുണ്ട്, അതിലൂടെ നൂലിനെ കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അറ്റത്തൊരു കെട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളിതാ ഒരു റിബൺ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ രണ്ട് വശത്തു നിന്നും ഇതുപോലെ സെൻറ്റർ ഭാഗത്തേക്ക് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളതിനെ ഇതാ ഇതുപോലെ പകുതിയാക്കിയിട്ട് വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുകളിൽ നിന്നും ഇതാ ഇതുപോലെ താഴേക്കും അതുപോലെ തന്നെ അടുത്ത വശത്ത് നിന്നും മുകളിൽ നിന്നും താഴേക്ക് ഈ ഒരു രീതിയിൽ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കൊരു ബോയുടെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ ഒന്ന് സൂചിയിലൂടെ കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ ഇതിനെ. അതിനുശേഷം നമ്മൾ ഈ നൂല് വെച്ചിട്ടൊന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ സൂചി വെച്ചിട്ട് ഇതാ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ മറ്റു രണ്ട് റിബൺ വെച്ചിട്ടും ഇതുപോലെ ബോയുടെ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ആദ്യം നമ്മൾ സെൻറ്റർ ഭാഗം കണ്ടെത്തുന്നു. അതിനുശേഷം രണ്ട് വശത്തു നിന്നും ഇതുപോലെ സെൻറ്റർ ഭാഗത്തേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുകളിൽ നിന്നും ഇതാ ഇതുപോലെ താഴേക്ക് അടുത്ത വശത്തു നിന്നും മുകളിൽ നിന്നും താഴേക്കും ആയിട്ട് മടക്കി കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ നേരത്തെ കോർത്ത് വെച്ച ആ ഒരു സൂചിയിലൂടെ തന്നെ ഇതിനെയും കോർത്തെടുക്കുകയാണ് കേട്ടോ. അതിലൂടെ കോർത്തെടുത്തതിന് ശേഷം ദാ നമ്മളിതിൻ്റെ അടുപ്പിച്ച് ദാ ഈ ഒരു രീതിയിൽ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിൽ അടുപ്പിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ ആ സൂചി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ സൂചി ഇതാ അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കി വരുന്ന ആ ഒരു റിബൺ കൂടി ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ബോയുടെ ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളതിനെ നേരത്തെ കോർത്തെടുത്തിട്ടുള്ള ആ ഒരു സൂചി വെച്ചിട്ട് തന്നെ ഇതുപോലെ കോർത്തെടുക്കുന്നുണ്ട്. ശേഷം അതിനോട് ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ നൂല് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സൂചി വെച്ചിട്ട് ഇതാ അതുപോലെ നൂലിനെ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കെട്ടുകൂടെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലൊരു ബോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാനും പറ്റും, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്കത് മാറ്റി വെക്കാം. പിന്നെ നമ്മളിതാ അതുപോലെയുള്ള ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ നമുക്ക് 3.5 സെൻറ്റിമീറ്റർ ആരത്തിലുള്ളത് അതുപോലെയുള്ള രണ്ട് വൃത്തങ്ങൾ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളതിനെ 4 തുല്യ ഭാഗങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് 6 പീസാണ് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഓരോ പീസ് വെച്ചിട്ട് നമ്മളൊരു ഫ്ലവറിൻ്റെ പെറ്റൽ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മൾ പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു വശത്ത് നിന്നും ഇതാ ഇതുപോലെ മുകളിലേക്കും താഴേക്കും മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ സെയിം മെത്തേഡിൽ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഇതാ ഇതുപോലെ മുകളിലേക്കും താഴേക്കും ആക്കിയിട്ട് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടും. കണ്ടില്ലേ, നമ്മുടെ ഒരു ഫ്ലവറിൻ്റെ ഇതള് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്ന് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ ഓരോ ഗ്യാപ്പിലും കുറഞ്ഞ രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാണ് കേട്ടോ. നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതാ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ അറ്റം ദാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഒരു ഇതൾ കിട്ടിയിട്ടുള്ളത്. ഇനി സെയിം മെത്തേഡ് നമുക്ക് 6 ഇതൾ ചെയ്തെടുക്കാം. ഇതാ നമുക്ക് 6 എണ്ണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ 3 എണ്ണം വീതം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിനായിട്ട് ഒന്നിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം അതിനോട് ചേർത്ത് ഇതാ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരെണ്ണം കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി വരുന്ന 3 പെറ്റലും ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതാ നമുക്ക് ഈ ഒരു രീതിയിൽ 2 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിത് അതുപോലെയുള്ള ഒരു പേപ്പർ ക്യാൻവാസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ച ആ ഒരു പെറ്റൽ ഇതാ ഈ ഒരു രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു പേപ്പർ ക്യാൻവാസിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പേപ്പർ ക്യാൻവാസിന് പകരം ഫെൽറ്റ് ഷീറ്റും യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഫ്ലവർ എന്താ ഇതുപോലെ അതിനോട് ചേർത്ത് തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കി വരുന്ന ക്യാൻവാസിൻ്റെ ഷീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നമ്മുടെ റിബൺ ബോയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ ഒരു പെറ്റലിൻ്റെ താഴെ ഒന്നുകൂടി ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇതിലിതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ റിബൺ വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ബോയിൽ ഇതാ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഈ ഒരു കളറ്. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു പേപ്പർ ക്യാൻവാസിൻ്റെ പീസ് തന്നെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ഗ്യാപ്പ് ഫില്ലാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ ഒരു ഫോം ഷീറ്റിൽ നിന്നും ഇതാ അതുപോലെ നീളത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1 സെൻറ്റിമീറ്റർ വീതിയിലുള്ളതാണിത്. ഇനി നമ്മൾ ഇതാ അതുപോലെ ഒരു ഓർഗാൻസ റിബൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് പിരിച്ചിട്ട് ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റം നമുക്കൊന്ന് കൂർപ്പിച്ചെടുക്കണം, നമുക്ക് ബീഡ്സ് കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അതാ നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് 8 mm ബീഡ്സാണ്, അത് ഇതിൽ അതുപോലെ കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. 2 ബീഡ്സാണ് കേട്ടോ നമ്മളിതിൽ ഇതുപോലെ ചെയ്യുന്നത്.
അതാ നമ്മൾ രണ്ടെണ്ണം ഇതിൽ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അറ്റത്ത് ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ആ ബീഡ്സ് അഴിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കെട്ടുന്നത് കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ചിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. ശേഷം ആ ബാക്കി വരുന്ന ഭാഗം നമ്മളൊന്ന് ലൈറ്റർ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഉരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വശവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ബ്ലോക്ക് എത്ര നീളം വേണം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര നീളത്തിലാണോ ഈ ഒരു ഇത് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ ഒരു സൈസിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. ഇനി അതിൻ്റെ അറ്റത്ത് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ബാക്കി വരുന്ന ഭാഗം നമ്മൾ ലൈറ്റർ വെച്ചിട്ട് തന്നെ നേരത്തെ ചെയ്തതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഉരുക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ടറ്റത്തും ഇതാ അതുപോലെ ഓരോ ബീഡ്സൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതാ അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ബോയുടെ പിറകു വശത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു റിബണിനെ ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് ഹെയർ ബാൻഡുകളുടെയും ക്ലിപ്പുകളുടെയും എല്ലാം മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇന്ന് നമ്മളിതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഗ്ലിറ്റർ ഷീറ്റിലും ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ കൂട്ടി ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു റിബണിനെ രണ്ട് വശത്തേക്കും ആക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെയാണ് നമ്മൾ ഈ ഒരു ഫോം ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ രണ്ടറ്റവും ഇതാ ഇതുപോലെ പുറകു വശത്തേക്കായിട്ട് നല്ല ടൈറ്റ് ആക്കിയിട്ട് തന്നെ വലിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ബീഡ്സ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് 6 mm ബീഡ്സാണ്. നമുക്ക് ഇതിലെ ബീഡ്സ് 10 എണ്ണം വീതം ഒന്ന് കോർത്തെടുക്കാം കേട്ടോ. അതാ നമ്മളിതുപോലെ 3 ചെയിനാക്കിയിട്ട് 10 ബീഡ്സ് വീതം കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതാ ഈ ഒരു രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ ഒരു സൈഡ് ഭാഗത്തായിട്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു കോർത്തെടുത്തത് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതുപോലെ തന്നെ മറ്റു രണ്ടെണ്ണം കൂടി ഇതുപോലെ അടുത്തടുത്തായിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൂ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ അത് ഒരു ബോറായിട്ട് നിൽക്കും. അതിനുശേഷം നമ്മൾ അതിൻ്റെ സൈഡ് ഭാഗത്തും ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുപോലെ നമുക്ക് പല കളറിലും ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിത് ഇതുപോലെയുള്ള അലിഗേറ്റർ ക്ലിപ്പിലോ അതല്ലെങ്കിൽ സെൻറ്റർ ക്ലിപ്പിലൊക്കെ ഒട്ടിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.